തൃശ്ശിവപേരൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്ത് പടിഞ്ഞാറോട്ട് മുഖമായി പുരാതനമായ പാറമേൽക്കാവ് ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു. കാലപ്പഴക്കത്തെ സംബന്ധിച്ച് ആധികാരികമായി പറയുവാൻ രേഖകളൊന്നും ലഭ്യമല്ലെങ്കിലും പാറമേക്കാവ് ക്ഷേത്രതട്ടകത്തിൽപ്പെട്ട പുരാതന സൈനിക ശക്തിയായിരുന്ന കുറുപ്പാൾ തറവാട്ടിലെ കാരണവർ മാസം തോറും അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്നിൽ പോയി ഭഗവതിയെ ദർശിക്കുക പതിവായിരുന്നു. വാർദ്ധക്യം ബാധിച്ചതിനാൽ മേലിൽ അങ്ങാടിപ്പുറത്ത് വന്ന് ഭഗവതിയെ ദർശിക്കുവാൻ സാധിക്കില്ല എന്നും നിത്യദർശനം ലഭിക്കുന്നതിന് വേണ്ടി ഭഗവതി തന്നെ അനുഗ്രഹിക്കണമെന്നും ഏറ്റവും ഒടുവിൽ ദർശനം നടത്തിയ ശേഷം അദ്ദേഹം ദേവിയോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. കൃപാനിധിയായ തിരുമാന്ധാംകുന്നിലമ്മ സന്തുഷ്ടയായി. പരമഭക്തനായ കുറുപ്പാൾ തിരിച്ചു പോകുമ്പോൾ ഭക്തന്റെ കുടപ്പുറത്ത് കയറി അദ്ദേഹത്തെ അനുഗമിച്ചു എന്നാണ് ഐതിഹ്യം. തൃശ്ശൂർ പൂരത്തിന്റെ മുഖ്യ പങ്കാളികളിൽ ഒന്നായ ക്ഷേത്രമാണ് പാറമേക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ പ്രധാനപ്പെട്ട ശക്തി ക്ഷേത്രങ്ങളിലൊന്നായ പാറമേൽക്കാവ് ക്ഷേത്രം തൃശ്ശൂർ നഗരത്തിലെ സ്വരാജ് റൗണ്ടിന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഏകദേശം അറുന്നൂറ് വർഷം മുൻപ് ആണ് ഇന്ന് നിലവിലുള്ള ഈ രൂപം നിർമ്മിച്ചത്. കൂർക്കഞ്ചേരി കുറുപ്പാൾ തറവാട് കളരിയിലെ കാരണവരാണ് സൃഷ്ടാക്കൾ. എട്ടു കൈകളോടുകൂടിയ ശാന്തഭാവത്തിലുള്ള ഭദ്രകാളിയാണ് പ്രധാന പ്രതിഷ്ഠ. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ മേക്കാവ് ഭഗവതി എന്ന മറ്റൊരു ഭദ്രകാളി രൂപവും ഉപദേവതകളായി ഗണപതി, വീരഭദ്രൻ, ഭൈരവൻ, സപ്തമാതൃക്കൾ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും തുല്യ പ്രതിഷ്ഠകളുണ്ട്. ഐതിഹ്യപ്രകാരം ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ അതേ പ്രതിഷ്ഠയാണ്. കുംഭമാസത്തിലെ പൂരം നാളിൽ ആറാട്ടോടുകൂടി നടത്തപ്പെടുന്ന എട്ട് ദിവസത്തെ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി ക്ഷേത്രത്തിൽ നടത്തി വരാറുണ്ട്. ഇതും മേടമാസത്തിലെ പൂരനാളിൽ നടത്തപ്പെടുന്ന തൃശ്ശൂർ പൂരവും കൂടാതെ ധനുമാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച നടക്കുന്ന വേലയും അതിവിശേഷമാണ്. ഒരേ പ്രതിഷ്ഠയ്ക്ക് ഉത്സവവും പൂരവും വേലയും നടത്തുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് പാറമേൽക്കാവ് ഭഗവതി ക്ഷേത്രം. നവരാത്രിയാണ് മറ്റൊരു പ്രധാന ആഘോഷം. സ്വതന്ത്ര ഭരണം നടത്തുന്ന ഒരു കമ്മിറ്റിയാണ് ക്ഷേത്രഭരണം നടത്തിവരുന്നത്. ഭദ്രകാളി ദുർഗാ പരമേശ്വരി വിധാനത്തിൽ ഭഗവതി ആദിപരാശക്തിയാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. പടിഞ്ഞാറോട്ടാണ് ദർശനം.
വലതുകാൽ മടക്കി വെച്ച് ഇടതുകാൽ തൂക്കിയിട്ട് പീഠത്തിൽ ഇരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. വാൾ, ത്രിശൂലം, യമദണ്ഡ്, മണിനാഗം, ചിലമ്പ്, ദാരിക ശിരസ്, ഓട്ടുമണി, കൈവട്ടക എന്നിവ ധരിച്ച എട്ട് കൈകളോടുകൂടിയതാണ് പ്രതിഷ്ഠ. കർക്കിടക മാസത്തെ ചാന്താട്ട സമയത്ത് മാത്രമേ ബിംബം കാണാനാവുകയുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ സ്വർണ്ണ ഗോളകയാണ് കാണുക. വരിക്കപ്ലാവിൽ നിർമ്മിച്ച ബിംബത്തിന് ഏഴടിയോളം ഉയരമുണ്ട്.